നന്ദിയുള്ളോരാകണം നാം നന്മയെ അറിഞ്ഞിടണം. നന്ദിയുള്ളോരാകണം നാം നന്മയെ അറിഞ്ഞിടണം. നന്മയുള്ള ഹൃദയത്തിൽ നന്ദിയുണ്ടായിടുന്നു. നന്മയുള്ള ഹൃദയത്തിൽ നന്ദിയുണ്ടായിടുന്നു. നന്മയെ അറിഞ്ഞു നിത്യം നന്മ തന്നെ കർമ്മിച്ചു. നന്മയെ അറിഞ്ഞു നിത്യം നന്മ തന്നെ കർമ്മിച്ചു. നന്മ തന്നെ അനുഭവിച്ചാൽ നന്ദിയുണ്ടായിടുന്നു. നന്മ തന്നെ അനുഭവിച്ചാൽ നന്ദിയുണ്ടായിടുന്നു. നന്മയെന്തെന്നറിയാതെ തിന്മയിൽ ജീവിച്ചെന്നാൽ, നന്മയെന്തെന്നറിയാതെ തിന്മയിൽ ജീവിച്ചെന്നാൽ നന്മയെന്ന ഫലമില്ല, നന്ദി കേടുണ്ടാകുന്നു. നന്മയെന്ന ഫലമില്ല, നന്ദി കേടുണ്ടാകുന്നു. തിന്മ നിന്നിൽ ലേശിടാതെ നന്മയിൽ ജീവിക്കുവാൻ, തിന്മ നിന്നിൽ ലേശിടാതെ നന്മയിൽ ജീവിക്കുവാൻ നന്മയുടെ സ്വരൂപമാം സൽഗുരുവെ കാണുക. നന്മയുടെ സ്വരൂപമാം സൽഗുരുവെ കാണുക. സൽഗുരുവാലോതിടുന്ന സർവജ്ഞാനം കേൾക്കുമ്പോൾ, സൽഗുരുവാലോതിടുന്ന സർവജ്ഞാനം കേൾക്കുമ്പോൾ തിന്മ പൂർണ്ണമായി നിന്നിൽ നിന്നു മാറിപ്പോകുന്നു. തിന്മ പൂർണ്ണമായി നിന്നിൽ നിന്നു മാറിപ്പോകുന്നു. തിന്മ പൂർണ്ണമായി മാറിയുള്ളം ശുദ്ധമാകുമ്പോൾ, തിന്മ പൂർണ്ണമായി മാറി ഉള്ളം ശുദ്ധമാകുമ്പോൾ നന്മ തന്നെ വളരുന്നു, നന്ദിയുണ്ടായിടുന്നു. നന്മ തന്നെ വളരുന്നു, നന്ദിയുണ്ടായിടുന്നു. നന്ദിയുള്ളോരാകണം നാം നന്മയെ അറിഞ്ഞിടണം. നന്മയുള്ള ഹൃദയത്തിൽ നന്ദിയുണ്ടായിടുന്നു.